സ്നേഹം നിറഞ്ഞ മലയാളി സുഹൃത്തുക്കളെ, യശസ്വരീയനായ കവി അനിൽ പനച്ചൂരാൻ്റെ വിൽക്കുവാൻ വെച്ചിരിക്കുന്ന പക്ഷികൾ എന്ന കവിതയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി, കൂട്ടിലന്നു പഞ്ചുവച്ചൊരാ പൊൻകിനാക്കൾ ഇനി വിരിയുമോ? ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ. വാണിവച്ചരക്കു നമ്മളീ തെരുവിൽ നമ്മൾ വഴി പിരിയുമോ? വേടനെന്നെ വിട്ടിടുമ്പോൾ നീ വേദനിച്ചു ചിറകൊടിക്കല, നിന്നെ വാങ്ങുമേതൊരുവനും ധന്യനാകുമെൻ്റെ ഓമനേ, എൻ്റെ കൂട്ടിലെന്നുമേകനായി നിന്നെയോർത്തു പാട്ടുപാടും ഞാൻ, എൻ്റെ കൂട്ടിലെന്നുമേകനായി നിന്നെയോർത്തു പാട്ടുപാടും ഞാൻ. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, വഴിയിലെന്തു നമ്മൾ പാടണം. Thank you very much.